വീഡിയോയുമായി എത്തിയിരിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത് പോകുന്നത് നമ്മളെ വിൻഡോസിൽ എങ്ങനെ ഒരു മലയാളം കീബോർഡ് ഇൻസ്റ്റാളേഷൻ ചെയ്യാമെന്ന്. ഈ വിൻഡോസിൻ്റെ അകത്ത് ഡിഫാൾട്ടായിട്ട് തന്നെ നമുക്ക് ഈ മലയാളം കീബോർഡ് കിട്ടും. അതെങ്ങനെയാണ് ചെയ്യുക, വിൻഡോസ് ടെന്നിൽ എങ്ങനെയാണ് ചെയ്യുക? ഇത് നെറ്റൊന്ന് കണക്ട് ചെയ്യണം. പിന്നെ ചിലതിൽ വിൻഡോസ് സെവനിലെല്ലാം ഓൾറെഡി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ വിൻഡോസ് ടെന്നിൽ നെറ്റ് കണക്ട് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് നമ്മൾ എന്താ പറഞ്ഞാൽ ഈ ടൈം ആൻഡ് ഡേറ്റ് കാണിക്കുന്നില്ല, അതിൻ്റെ തൊട്ടടുത്ത് കണ്ട ഇ എൻ ജി കാണിക്കുന്നത്, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ലാംഗ്വേജ് പ്രോപ്പർട്ടീസ് പ്രിഫറൻസ് എടുക്കാം. അതിലിങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ടായിട്ടുമ്പം ഈ ആഡ് ലാംഗ്വേജ് ഇല്ലേ, ഇത് ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മലയാളം എന്ന് നമുക്ക് ടൈപ്പ് ചെയ്യാം. മലയാളം ടൈപ്പ് ചെയ്യുമ്പോൾ ഇപ്പം മലയാളം വന്നു. ഇനി ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ നെക്സ്റ്റ് എന്ന് കൊടുക്കാം. അപ്പോൾ കണ്ട ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യണമെന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഇൻ്റർനെറ്റ് കണക്ട് ചെയ്ത് കൊടുക്കാം. കണക്റ്റായി. ഇനിയിപ്പം ഇൻസ്റ്റാൾ എന്ന് കൊടുക്കാം നമുക്ക്. അപ്പോൾ കണ്ട ജസ്റ്റ് കണക്ട് ചെയ്തില്ല, അപ്പോൾ തന്നെ ഇവിടെ മലയാളം വന്നു. ഇനി ഇവിടെ നമുക്ക് അത് കണ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഇവിടെ ഇതാ ഇവിടെ ഇതാ ഇവിടെ നമുക്ക് മലയാളം എന്ന് വന്നു. അതുകൂടാതെ നമ്മളെ കീബോർഡിൻ്റെ അകത്ത് നേരത്തെ ഞാൻ കാണിച്ചെന്നെ ഈ ഇംഗ്ലീഷ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ മലയാളം എന്ന് വന്നു. ജസ്റ്റ് മലയാളം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്യുന്നത് ഏകദേശം മലയാളത്തിൽ നമുക്ക് കിട്ടും. ഇതാ ഇനി ഇവിടെ ടൈപ്പ് ചെയ്യാൻ വേണ്ട മലയാളം വരുന്നു. അപ്പോൾ നമുക്ക് ഈ I S എമ്മോ മറ്റേ ഇതില്ലാതെ വേറെ അഡീഷണൽ ടു സോഫ്റ്റ്വെയർ ഇല്ലാതെ വിൻഡോസിൻ്റെ അകത്ത് തന്നെ നമുക്ക് മലയാളം ആഡ് ചെയ്യാം. Okay, bye, see.